എവിടുന്നാ പഠിക്കുക ഞാൻ? കുറച്ചതാ അവിടെ ഉണ്ട്, അതുപോലെ കുറച്ച് അപ്പുറത്തുണ്ട്, കുറച്ച് അവിടെ ഉണ്ട്. പക്ഷെ എവിടുന്ന് എടുക്കുക എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് കേട്ടോ. എന്തില്ലേ എന്തില്ലേ എനിക്ക് കുറച്ച് മുരിങ്ങ വേണം. മുരിങ്ങ ഇവിടെ ഉണ്ട്, അവിടെ കുറച്ച് വലിയ ഇലയൊക്കെയാണ്, പക്ഷെ അത് തോട്ടിയൊക്കെ വേണം, അല്ലെങ്കിൽ ഞാൻ അതിൻ്റെ മുകളിൽ വലിഞ്ഞ് കയറണം. അത് രണ്ടൊക്കെ കഴിയൂല അപ്പോൾ. അപ്പോൾ നമുക്കേ അവിടെ കുറച്ച് കൈ കൊണ്ട് എത്തണോടത്തുണ്ട്, കിട്ടോ പോയോ കേട്ടോ. അപ്പം മുരിങ്ങ വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യാൻ പോണേ. അപ്പം നമ്മളെ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെയൊക്കെ നിറയെ പന്നികളൊക്കെ ഉള്ള സ്ഥലമാട്ടോ. പകല് വരെ വരുന്നുണ്ട് സാധനങ്ങൾ. ഒരു സാധനം കുഴിച്ചിട്ടാ വെക്കാൻ സമ്മതിക്കൂല. അപ്പൊ ഞങ്ങൾ ചാക്കിലൊക്കെ ചേനയൊക്കെ കുഴിച്ചിട്ടേന്, അതൊക്കെ ഇപ്പൊ അവിടെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. എന്തായാലും കൈകൊണ്ടെത്തിനടുത്ത് മുരിങ്ങ ഉണ്ട് കേട്ടോ. മുരിങ്ങ എന്തായാലും പന്നികൾക്ക് വേണ്ടല്ലോ, അതുകൊണ്ട് ഇതൊക്കെ കിട്ടുന്നുണ്ട് നമുക്ക്. നല്ല അരിമുരിങ്ങ കേട്ടോ, ഇത് ചെറിയ ചെറിയ ഇലകൾ. അപ്പുറത്തുണ്ട് വലിയ ഇല ഉള്ളത്, പക്ഷെ നമുക്ക് കിട്ടൂല, ഒരുപാട് ഉയരത്തിലാ. അത് എന്ത് നല്ല മുരിങ്ങല്ലേ. തൽക്കാലം നമുക്ക് ഇത്ര മതി കേട്ടോ. അങ്ങനെ മുരിങ്ങ കിട്ടിട്ടോ. ഇനി നമുക്കിത് നന്നാക്കി എടുക്കണ്ടേ. അപ്പൊ ഇന്നലെ രാത്രി ഇന്ന് രാവിലെ ആയിട്ട് നല്ല മഴ പെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് കഴുകണില്ലേ എന്നൊന്നും ആരും ഉദ്ദേശിക്കേണ്ട, കാരണം ഇതിലൊന്നുമില്ല, നല്ല വൃത്തിയുള്ള ഇലയാണ്, പൊടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. മുരിങ്ങ ഊരി കഴിഞ്ഞിട്ട് നമ്മള് അതൊരു പാത്രത്തേക്ക് ഇട്ടെടുക്കട്ടെ. അപ്പൊ ഇത് വെച്ചിട്ട് നമ്മളിന്ന് എന്താ ഉണ്ടാക്കാൻ പോണ അറിയോ? അപ്പൊ ഇന്നലത്തെ വീഡിയോ കഴിഞ്ഞപ്പോ തന്നെ ഞാനിങ്ങനെ ആലോചിച്ചിരുന്നു നാളെ ഇനിയിപ്പോ എന്താ ചെയ്യാന്ന്. അപ്പൊ ഞാൻ മനുവിനോട് പറഞ്ഞപ്പോ മനുവിനോട് പറഞ്ഞു, ആ നാളെ ഒരു ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കിക്കോളി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഞാൻ അങ്ങനെ വിചാരിച്ചു എന്തുകൊണ്ട് ഉണ്ടാക്കും. അപ്പോഴാണ് എനിക്കിന്റെ പെട്ടെന്ന് ഓർമ്മ വന്നത് മുരിങ്ങ വെച്ചിട്ട് ചെയ്യാലേന്ന്. അങ്ങനെ മുരിങ്ങ വെച്ചിട്ട് ആലോചിച്ചുണ്ടാക്കിയൊരു ഈവനിങ് സ്നാക്സ് ആണ് ഇന്ന് ഉണ്ടാക്കാൻ പോണേ. അപ്പൊ അതിക്കുള്ള കുറച്ച് കാര്യങ്ങൾ ഇതാ ഞാൻ അവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതെന്തൊക്കെയാന്നുള്ളത് കാണിച്ചു തരാം. കുറച്ച് കറിവേപ്പില, കുറച്ച് പച്ചമുളക്, കുറച്ച് ഇഞ്ചി, കുറച്ച് വല്യുള്ളി, ഇതൊക്കെ നല്ലപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ ഇതിക്കാണ്ട് ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലൊക്കെ ചേർക്കുമ്പോൾ മുരിങ്ങയൊക്കെ പാടെ കാണില്ലല്ലേ, പക്ഷേ ടേസ്റ്റ് ഇങ്ങനെ അടിപൊളിയായിട്ട് വരും കേട്ടോ. ഇനിയിപ്പോൾ പൊടികളാണ് കേട്ടോ ചേർക്കണേ. അപ്പൊ ആദ്യം തന്നെ കടലപ്പൊടിയാണ് ചേർക്കണേ. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കട്ടോ. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ചിക്കൻ മസാല കൂടി ഉണ്ട് ചേർത്തിട്ടുണ്ട്. ഇനി കുറച്ച് കായം ചേർത്ത് കൊടുക്കണേ, കായപ്പൊടി. അവസാനമായിട്ട് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കട്ടോ. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഇതാ വെള്ളം കൂടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ വെള്ളം കൂടി ചേർത്തിട്ട് കുഴയ്ക്കാം. ഞാൻ ആദ്യം ചേർത്ത വെള്ളം ഏറിയോ വിചാരിച്ചു, അപ്പോൾ വെള്ളം ഏറിയിട്ടൊന്നുമില്ല, കുറച്ചും കൂടി എടുക്കാം നമുക്ക്. പിന്നെ ഞാനിങ്ങനെ കുഴയ്ക്കുമ്പോഴേ നല്ലോണം ഇങ്ങനെ ഞെരടി കുഴക്കണില്ല കേട്ടോ, ജസ്റ്റ് ഒന്നിങ്ങനെ ഈ മുരിങ്ങയിലേമിക്ക് എല്ലാതും കൂടെ ആക്കണുള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ചാലേ നല്ലോണം ഞെരടി കുഴച്ചാൽ ഇത് ഒരു കയ്പ്പ് രസം വരാൻ സാധ്യത ഉണ്ട്. കുഴച്ചൊക്കെ വെച്ചിട്ടോ. ഇനി ഞാൻ കൈയൊക്കെ ഒന്ന് കഴുകി റെഡിയായി വരാം അടുത്ത പരിപാടി ചെയ്യാൻ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ നമ്മള്. ഞാനിങ്ങനെ ഇട്ടോ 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 എന്ന് പറയുമ്പോഴേ നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടാവുണ്ടോ? പക്ഷെ എനിക്കങ്ങനെ പറയുമ്പോഴേ അങ്ങനെ വന്ന് പോണൊരു സംഗതിയാണ് കേട്ടോ. അത് വീണ്ടും പറഞ്ഞു, മനഃപൂർവ്വം പറയല്ല, അതങ്ങനെയാണ്ട് അറിയാതെ വന്ന് പോവാണ്. പിന്നെ നമ്മൾ വീഡിയോ ഇങ്ങനെ ഒരു ഷോട്ട് എടുത്തു അത് കട്ട് ചെയ്യുക, പിന്നെ അടുത്ത ഷോട്ട് എടുക്കുക, അത് കട്ട് ചെയ്യുക, അങ്ങനെ അങ്ങനെയല്ല എടുക്കുക. അപ്പോൾ ഒന്ന് തുടങ്ങുമ്പോൾ ലാസ്റ്റ് ഇങ്ങനെ ഒരു ടോന്നായി പോണാണേ, ക്ഷമിക്കണം.
കേട്ടോ.
ആ ക്ഷമിക്കണം. വെളിച്ചെണ്ണ ചൂടായേക്ക് കുറച്ച് കുറച്ച് അങ്ങനെ പെറുക്കി പെറുക്കി ഇട്ട് കൊടുക്കട്ടെ നമുക്ക്. അപ്പം ഇതിനെന്താ പേര് പറയൂ പറയൂ ഗേസ്.
ഇതിങ്ങനെ ഒരു സാധനം, ഉള്ളിവട, ചെറിയ ഉള്ളിവട.
ഓ ആ ഉള്ളിവടയപ്പം ഇത് തന്നെ ഉള്ളിവടയാണോ ഇത്?
പിന്നെ ഉള്ളിട്ടില്ല പിന്നെ
ഇത് മുരിങ്ങ മുരിങ്ങ പൊക്കവട, മുരിങ്ങയിലെ പൊക്കവട.
മുരിങ്ങ. ഔ ദമ്മു.
ഓ എൻ്റെ അമ്മേ, ദമ്മ് പേരായി പോയില്ലേ. നമ്മൾ ആദ്യം ഇട്ടതൊക്കെ ഒന്ന് തിരിച്ചു മറിച്ചിട്ട് കൊടുക്കട്ടോ. ആയിട്ടോ, നമുക്കിത് വേഗം കോരിയെടുക്കാം. പെട്ടെന്ന് തന്നെ ആവുവേ, മുഴുവനും ചെയ്തെടുക്കല്ലേ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന്. നിങ്ങൾ ഇതേപോലെ വ്യത്യസ്തമായിട്ട് മുരിങ്ങയില കൊണ്ട് ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാറുണ്ടോ? ഈവനിങ് സ്നാക്സൊക്കെ നമ്മൾ തോരൻ വെക്കുക അല്ലെങ്കിൽ കറി ഉണ്ടാക്കുകയൊക്കെ അല്ലേ ചെയ്യലേ. അപ്പോൾ അതേപോലെ വ്യത്യസ്തമായിട്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്തോണ്ട് കേട്ടോ. അപ്പം നമുക്കും കൂടി ഒന്ന് അറിയാലോ നിങ്ങൾ ഉണ്ടാക്കണേ എന്തൊക്കെയാണെന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയും കൂടി ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യണം കേട്ടോ. ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കും കൂടി എത്തിച്ചെടുക്കണേ. പിന്നെ നിങ്ങളെ നല്ല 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 കമൻറ്റ്സ് ഞാൻ എപ്പോഴും പ്രതീക്ഷിക്കുന്നുണ്ട്, എപ്പോഴും പറയും പോലെ. പിന്നെ ഫേസ്ബുക്കിലാണ് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. പിന്നെ യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടാവും, അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. Cheerulli media നമ്മളെ ചാനലിൻ്റെ പേരാരും മറന്നില്ലല്ലോ. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ ഈ ഒരു സാധനം. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അങ്ങനെ നമ്മളെ ക്രിസ്പി ആൻഡ് ക്രഞ്ചി ആയിട്ടുള്ള മുരിങ്ങയിലപ്പൊക്കെ അവിടെ റെഡി ആയിട്ടോ.
കഴിച്ചു നോക്കല്ലേ?
എന്നാ കഴിച്ചോക്കല്ലേ എന്ന് പറയണ്ട, ഈ ആദ്യമേ മുതലേ എപ്പോഴോ കഴിക്കൽ തുടങ്ങിയത്.
സംഗതി തന്നെ, സംഗതി നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ക്രിസ്പി ആയിട്ട് നിൽക്കുന്നുണ്ട്.
ആ
നിങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. ഞാൻ കുറേ കൈ എടുത്ത് കഴിച്ചു അതിൻ്റെ ഇടയിൽ തന്നെ.
ഞാൻ സത്യം പറയുകയാണെങ്കിൽ ഇതിപ്പോഴും ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഞാൻ ഇതിന് മുന്നേ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ ഇപ്പം ഇന്നലെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ആലോചിച്ചുണ്ടാക്കിയതാ.
കാണാനേ കാണാൻ നല്ല രസമുണ്ട്. അതാണ് ഈ ഉള്ളി ഉള്ളി ചെ ഉള്ളിയല്ല, ഈ ഇലകൾ ഇതുമ്മ ഇങ്ങനെ ഉള്ളതുകൊണ്ടേ കാണാനുള്ള രസം. പക്ഷെ എനിക്ക് ആ മുരിങ്ങേൻ്റെ ടേസ്റ്റ് ഒന്നും ഇത് കഴിച്ചപ്പോൾ അങ്ങനെ ഒന്നും കിട്ടിയിട്ടില്ല.
മുരിങ്ങയില രസമൊന്നുമില്ല കേട്ടോ,
ഇല്ല, പക്ഷെ ഈ കാണാനുള്ള രസം അതുണ്ട്, നല്ല രസം, കഴിക്കാൻ രസമുണ്ട്.
കഴിക്കാൻ രസമല്ലേ? നമുക്ക് കഴിക്കാൻ നല്ല രസമുണ്ട് കേട്ടോ. കാണാൻ മാത്രമല്ല കഴിക്കാനും നല്ല രസമുണ്ട്. വെറുതെ പറയല്ല, എന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ നിങ്ങൾ. ഞാൻ അങ്ങനെ ഉണ്ടാക്കി നോക്കണം എന്ന് അങ്ങനെ കറക്റ്റ് പറയണത് എന്താ വെച്ചാൽ ഇത് അത്രയ്ക്കും രസമുണ്ട്. ഇത്തിരി കടലപ്പൊടി ഉണ്ടായാൽ പിന്നെ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മളെ വീട്ടിലിടയ്ക്ക് ഉണ്ടാവുമല്ലോ. മുരിങ്ങയില കിട്ടാത്തവർക്ക് ഭയങ്കര സങ്കടാവൂലേ. സംഭവം അടിപൊളിയാണേ, നല്ല രസമുണ്ട്.
സൂപ്പറാ കട്ടൻ ചായ. അതിൻ്റെ ഒപ്പം ഈ കട്ടൻ ചായയാണ് മെയിൻ.
അതെ, നല്ല ചൂടുണ്ട് കേട്ടോ.
ചൂടാണ് വേണ്ടത്, ചൂടില്ല പിന്നെ എന്തിനാ ചായ കുടിക്കണേ?
അത്ര ചൂടിൽ കുടിക്കാനില്ലടാ. അപ്പം നല്ലോണം ഇങ്ങനെ കുഴക്കാഞ്ഞാൽ മതിയാ. ചെറിയൊരു കയ്പ്പ് രസം വരും. പക്ഷെ നമ്മൾ അങ്ങനെ കുഴക്കാത്തതുകൊണ്ട് കയ്പ്പ് കയ്പ്പും കാര്യങ്ങളൊന്നുമില്ല.
അത് കുഴപ്പമില്ല,
നല്ല രസമുണ്ട്.
കഴിച്ചങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. ഞാൻ അത് ഉണ്ടാക്കിയപ്പോൾ മുതൽ കഴിക്കാൻ തുടങ്ങി. ഫസ്റ്റ് ട്രിപ്പ് മുതൽ ഞാൻ കഴിക്കാൻ തുടങ്ങി. അത് ടേസ്റ്റ് ഉള്ളതുകൊണ്ടാണ് ഞാൻ പിന്നെ പിന്നെയും കഴിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ കഴിക്കില്ല. ഞാൻ ലാസ്റ്റ് മാത്രമേ കഴിക്കുള്ളൂ. ടേസ്റ്റുള്ള സാധനം ഉണ്ടെങ്കിൽ ആദ്യത്തെ ട്രിപ്പ് മുതൽ കഴിക്കാൻ തുടങ്ങും.
ടേസ്റ്റ് ഉദ്ദേശിച്ചത് ഇതേപോലെ ഇങ്ങനത്തെ അതേപോലെ ഇങ്ങനത്തെ കടികളൊക്കെ ഉണ്ടാക്കുമ്പോ അല്ലേ?
ഓരോ ട്രിപ്പ് ട്രിപ്പായിട്ടാണല്ലോ ഉണ്ടാക്കുക.
ഉം.
അപ്പൊ ഫസ്റ്റ് ട്രിപ്പ് ഇടുമ്പോൾ തന്നെ ഇങ്ങനെ കഴിക്കാൻ തോന്നും.
ഉം.
ഏതായാലും സംഗതി കിടിലൻ സൂപ്പർ സാധനം, എന്തായാലും ട്രൈ ചെയ്യാൻ പറ്റിയ സാധനം.
ഉം. ഉം. യെസ്. അപ്പൊ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കും അല്ലേ? അപ്പൊ ഞങ്ങൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം അല്ലേ? അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
ഇല്ലേ ഇല്ലേ ഇല്ലേ? അല്ലെങ്കിൽ ഇട്ടോ ഇട്ടോ, അല്ലെങ്കിൽ അപ്പം അപ്പം
അല്ല
എത്രങ്ങാനും അപ്പാണോ ഒരു വീഡിയോയിൽ ഇടുക.
സത്യാട്ടോ,
അപ്പിട്ടിട്ടിട്ടിട്ട് എത്ര അപ്പിട്ടില്ല, ഞാൻ കുറേ എണ്ണം ഒഴിവാക്കും, എന്നാലും അപ്പം കുറേ ഉണ്ടാവും. ആ അങ്ങനെ അങ്ങനെ ശീലമായി പോകാനുള്ള പ്രശ്നമാണ്.
സത്യാണ്, അത് സത്യം കേട്ടോ. ഞാൻ ഇതിനെ വിളിച്ച് പറയും കൊറേ കൊണ്ട് എഡിറ്റ് ചെയ്ത് കളഞ്ഞൂടെ ഇതിലേ മനു.
ഒരുവിധം കഴിയണൊക്കെ ഞാൻ ഒഴിവാക്കും, പിന്നെ അതിനുള്ള അവിടെ ഉണ്ടാവും. അതന്നെ.
ആ സാരല്ല, നിങ്ങളെല്ലാരും ക്ഷമിക്കണം കേട്ടോ, നിങ്ങളെല്ലാരും ക്ഷമിക്കണേ. അയ്യോ എന്നിട്ട് ബൈ ബൈ.
ഇനി അച്ച അച്ചടി ഭാഷ ആക്കണ്ട. മുമ്പ് നമ്മൾ ചെയ്യാ ഫസ്റ്റ് വീഡിയോയിലൊക്കെ ചെയ്തിരുന്ന പോലെ
അങ്ങനെ എനിക്ക് കഴിയൂല കേട്ടോ ഗൈസ്. ഞാൻ ഇങ്ങനെ തന്നെയാണ് എല്ലാവരോടും വർത്താനം പറയാ. അപ്പോൾ നിങ്ങളോടും ഞാൻ അത്രേ ഫ്രണ്ട്ലി ഫ്രണ്ട്ലി ആയിട്ട് എനിക്ക് കഴിയുള്ളൂ.
ഈ രീതിയാണ്
അല്ലാതെ എനിക്ക്, നമ്മൾക്ക്, നിങ്ങൾ, താങ്കൾ,
അത് ചെയ്തീണ്, അങ്ങനെ ചെയ്തീണ്. ഫസ്റ്റ് ഫസ്റ്റ് രണ്ട് വീഡിയോ അങ്ങനെ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യണം,
ആ അയ്യോ പാലയ്ക്കും എന്തോ പോലെ.
നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യണം. അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോ പോകുന്നത് ആ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എൻ്റെ അമ്മോ അന്നൊക്കെ
ഉണ്ടാക്കാൻ പോകുന്നത് നമ്മൾ രണ്ടു പ്രാവശ്യം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. കഴിയൂലട്ടോ കേസ്, ഏച്ച് കെട്ടിയാൽ മുഴച്ചിരിക്കുന്നു പറയില്ലേ.
രണ്ട് വീഡിയോ കൊണ്ട് കഴിഞ്ഞേറെ ഫുള്ള് പഴയ പോലെ തന്നെ മതിയെന്നായി. കാരണം അതേ കഴിയുള്ളൂ, ഞങ്ങളെ കൊണ്ട് എങ്ങനെയായാലും ഈ രീതിയിൽ സംസാരിക്കാൻ കഴിയുള്ളൂ.
അതെ, അതാണ് സംഭവം.
അതാണ്.
അപ്പൊ എന്തൊക്കെ പറഞ്ഞാലും സാധനതാ ഏറെക്കുറെ ഇനിയും ബാക്കിയുണ്ട്, ഞങ്ങളെല്ലാവർക്കും കൊടുക്കും.
ആ
അപ്പൊ അങ്ങനെയൊക്കെയാണ്. പോട്ടെ എന്നാ, tata, bye bye, see you. ചെമ്മയ്ക്ക് കൊടുക്കട്ടെ കേട്ടോ. ഇതമ്മാ ചെടികൾക്ക് എന്തേത് പണി?
ഞാൻ
ആ എന്ത് സാധനം? ആ പോരട്ടെ, അതന്നെ, ആ അതന്നെ.
ഉള്ളിവട ഉള്ളിവട
ഞെക്കിടുന്ന സാധനമുണ്ടല്ലോ, എന്താ അതിന് പറയാ?
പൊക്കവടയാണോ നിങ്ങൾ ഉദ്ദേശിച്ചത്? അപ്പൊ ഞാൻ വിജയിച്ചിട്ടോ ഗൈസ്, ഞാനും പൊക്കവട തന്നെ ഉദ്ദേശിച്ചേ.
ഞാൻ ഉള്ളിവട ഉദ്ദേശിച്ചു, ഞാൻ മാത്രം.
ആ എന്നാ കഴിച്ചോക്കിട്ട് അഭിപ്രായം പറയ്. Super, thank you, thank you.